ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണെന്ന്. അപ്പം വീട്ടിൽ ഈ സ്റ്റെയറിൻ്റെ സൈഡിൽ നമ്മൾ കുറച്ച് ഹോൾസ് ഇട്ടിട്ടുണ്ട്. കുറച്ച് കാറ്റും വെളിച്ചമൊക്കെ കയറാൻ വേണ്ടിയിട്ട് നമ്മൾ ഹോൾസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ മറ്റേ സി എൻ സി കട്ടിങ്ങിൻ്റെ എന്തെങ്കിലും ഷീറ്റ് വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഞങ്ങൾ ശരിക്കും ഇന്ന് ഞങ്ങൾ ഈ ഫെറോ സിമെൻറ്റ് വെച്ചിട്ട് ഇൻറ്റീരിയർ കബോർഡൊക്കെ ചെയ്യുന്ന ഒരു സ്ഥലമുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളത് ജസ്റ്റ് നോക്കാൻ വേണ്ടി പോയപ്പോഴാണ് തൊട്ടടുത്ത് ഈ കട കണ്ടത്. അപ്പം ഞങ്ങൾ ജസ്റ്റ് കടയൊക്കെ കയറി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല നല്ല രീതിയിലാണ് ചെയ്യുന്നതൊക്കെ കണ്ടത്. നമ്മളെല്ലാം മെഷീൻ മെയ്ഡായിട്ട് മെഷീൻ കട്ടിങ് ആയിട്ടൊക്കെ ചെയ്യുന്നത് കണ്ടു. അപ്പം നമ്മൾ ഈ സി എൻ സി ഷീറ്റിൻ്റെ തന്നെ നമ്മൾ അവർ നമുക്ക് കുറേ ഡിസൈൻ അയച്ചു തരും. അതിനകത്തുനിന്നുള്ള ഏത് ഡിസൈനിലും അവർ ചെയ്ത് തരാമെന്ന് പറഞ്ഞു. ഈ കാണുന്നത് ഈ ഷീറ്റിൽ ഡിസൈൻ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം മെഷീൻ രീതിയിലാണ് ചെയ്യുന്നത്. നമ്മൾ ആ ഒരു ഡിസൈൻ ആ സ്ക്രീനിൽ കാണാം. അതേ ഡിസൈനിൽ തന്നെ ആ മെഷീൻ കട്ട് ചെയ്തിട്ട് ആ ഷീറ്റിൽ ആ ഡിസൈൻ വരുന്നത് നമുക്ക് കാണാമായിരുന്നു. അതുപോലെ ഇവിടെ ഇത് മാത്രമല്ല, സ്റ്റീൽ വിൻഡോ അങ്ങനത്തെ എല്ലാം ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ സൈഡിൽ ഈ ഒരു സ്റ്റീൽ വിൻഡോയ്ക്ക് വേണ്ടിയിട്ടുള്ള ഇതെല്ലാമാണ് അവിടെ ഉണ്ടാക്കുന്നത്. വിൻഡോയും ഡോറും എല്ലാം ഞങ്ങൾ ഓൾറെഡി വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ സ്റ്റീൽ വിൻഡോ ഒക്കെയാണ് ഞങ്ങൾ യൂസ് ചെയ്തിരിക്കുന്നത്. സ്റ്റീൽ വിൻഡോ, സ്റ്റീൽ ഡോർ എല്ലാമാണ്. നമ്മൾ തടിയൊന്നും ഉപയോഗിക്കുന്നില്ല, ഫുൾ സ്റ്റീലാണ് നമ്മൾ വീടിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മളത് വേറെ ഒരു കടയിൽ നിന്ന് നമ്മൾ ഓൾറെഡി എല്ലാം എടുത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ നമ്മൾ ഈ സി എൻ സി കട്ടിങ്ങിൻ്റെ മാത്രം നോക്കിയിട്ട് നമ്പരൊക്കെ വാങ്ങിച്ച് അവർ നമുക്ക് ഡിസൈനെല്ലാം അയച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.